കൊച്ചിൻ ചാരിറ്റബിൾ സൊസൈറ്റി രക്തബന്ധുവും കളമശ്ശേരി കുസാറ്റ് എൻഎസ്എസ് യൂണിറ്റ് 5-ഉം ഐഎംഎ ആലുവയും സംയുക്തമായി രക്തദാന ക്യാമ്പും വിദ്യാർത്ഥി ബ്ലഡ് കോർഡിനേറ്റർമാർക്കുള്ള ആദരവും കളമശ്ശേരി കുസാറ്റ് ഹാളിൽ സംഘടിപ്പിച്ചു. വൈസ് ചാൻസലർ ഡോക്ടർ പി ജി ശങ്കരൻ ഉദ്ഘാടനം ചെയ്തു. കൊച്ചിൻ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ രക്തദാന മേഖലയിലെ മികച്ച വിദ്യാർത്ഥി കോർഡിനേറ്റർമാർക്കുള്ള ആദരവ് ഉഷ ബിന്ദുമോൾ നിർവഹിച്ചു. കൊച്ചിൻ ചാരിറ്റബിൾ സൊസൈറ്റി പ്രസിഡന്റ് സലീം ഷുക്കൂർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
നിങ്ങളൊരു മോഹിനിയാട്ടത്തിൽ ഫസ്റ്റ് പ്രൈസ് കിട്ടിയതിന് 2% മാർക്ക് മാത്സിന് കൊടുക്കുന്നത് രീതി ശരിയല്ല. നിങ്ങൾ അങ്ങനെയുള്ള പ്രോഗ്രാമുകൾക്കൊക്കെ കൂടി ചേർന്നുകൊണ്ട് ഒരു മാർക്ക്, ഒരു ക്രെഡിറ്റ് വെക്കുക. ആ ക്രെഡിറ്റ് സർട്ടിഫിക്കറ്റിന്റെയും അതിന്റെ ആക്ടിവിറ്റീസിന്റെയും പിൻബലത്തിൽ അതിന് ക്രെഡിറ്റ് അക്വയർ ചെയ്യുക, അതിന് ഒരു റിപ്പോർട്ട് കൊടുക്കുക. ആ രീതിയിൽ ഇതിനെ നമ്മൾ വിദ്യാഭ്യാസത്തെ തന്നെ മാറ്റണം, നേരത്തെ കൊടുക്കുന്ന രീതിയിൽ മാറ്റണം.
ഈ സോഷ്യൽ രംഗത്ത് ഇതുപോലെയുള്ള ആക്ടിവിറ്റീസ്, ബ്ലഡ് ഡൊണേഷൻ പോലെയുള്ള വളരെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യങ്ങൾ ഏറ്റവും വേഗത്തിൽ, അതായത് ഏറ്റവും ആവശ്യമുള്ള സ്ഥലത്ത് ഏറ്റവും ഫാസ്റ്റായിട്ട് എത്തിക്കാനായിട്ട് നമുക്ക് സാധിക്കുക എന്ന് പറയുന്നത് വളരെ വലിയ കാര്യമാണ്. അതിന് മുൻകൈ എടുത്ത അപർണ ലക്ഷ്മണന് പ്രത്യേകം നന്ദിയുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ അവാർഡ് സ്വീകരിച്ച കുട്ടികൾ, അവർക്ക് കുറച്ച് പേർക്ക് അവാർഡ് കിട്ടിയിട്ടുണ്ടെങ്കിലും ബാക്കിയുള്ള കുറെ കുട്ടികളുണ്ട്. അതായത് ആദ്യം നമ്മളോട് സൂചിപ്പിച്ച പോലെ ഇതിന്റെ പിന്നില് ബാക്ക്ബോൺ ആയിട്ട് പ്രവർത്തിക്കുന്നത് സ്റ്റുഡൻസ് ആണ്. ആ സ്റ്റുഡൻസിനെ നമ്മൾ മെന്റർ ചെയ്ത് കുട്ടികൾ നല്ല പ്രവർത്തനം കാഴ്ചവെക്കുന്നതുകൊണ്ടാണ് നമുക്ക് സൊസൈറ്റിക്ക് വേണ്ടി ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കുന്നത്.
എത്ര നാളായി ഈ മേഖലയിൽ സജീവമായി നിന്നുകൊണ്ട് ഇതിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നു. കൊച്ചിയിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 3 മാസം ഇടവിട്ടുകൊണ്ട് നമ്മുടെ ഈ ക്യാമ്പുമായി മുന്നോട്ട് പോവുകയാണ്. ഇതിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് രക്തദാനത്തിന് നമുക്കറിയാം, ഇവിടെ ദൈനംദിനം സിസിസി രക്തബന്ധുവിന് ഒരു ദിവസം ഒരു നാലും അഞ്ചും ഒക്കെ റിക്വസ്റ്റാണ് രക്തം ആവശ്യപ്പെട്ടുകൊണ്ടുവരുന്നത്. എന്നാൽ അതെല്ലാം കൃത്യമായി കോർഡിനേറ്റർ ചെയ്തുകൊണ്ട് അതിന് കൃത്യമായ, അത് നമ്മുടെ ഈ ക്യാമ്പ് മാത്രമല്ല, ദിവസവും ദിനംദിനം പ്രതി വരുന്ന ഈ കേസ് പോലും സിസിഎസ് രക്തബന്ധു കൈകാര്യം ചെയ്യുന്നു. അതിന് പ്രത്യേക ഒരു വിങ്ങും രൂപീകരിച്ചുകൊണ്ട് അതിന്റെ കോർഡിനേറ്ററാണ് അനീഷ് കൊച്ചി. കൃത്യമായി അതിപ്പോ നല്ല രീതിയിൽ ആ വിങ്ങിനെ കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോയി നയിച്ചുകൊണ്ടിരിക്കുകയാണ്.
University syndicate member professor Sasi Gopalan, Cochin charitable society media coordinator Rajeev Palluruthy, കളമശ്ശേരി കുസാറ്റ് NSS programme officer professor Aparna Lakshmanan, CCS രക്തബന്ധു coordinator Aneesh Kochi, കളമശ്ശേരി കുസാറ്റ് NSS volunteer secretary S Gayathri എന്നിവർ സംസാരിച്ചു. നിരവധി വിദ്യാർത്ഥികൾ രക്തം ദാനം ചെയ്തു. 20 വിദ്യാർത്ഥി ബ്ലഡ് കോർഡിനേറ്റർമാർക്ക് പുരസ്കാരങ്ങൾ നൽകി. ക്യാമ്പിന് ടി എ ഷെരീഫ്, ഷിജ സുധീർ, സുമിത്ര മധുസൂദൻ, അരുൺ ജെ, ജാസ്മി റഫീഖ്, അജയ് ജോൺസൺ എന്നിവർ നേതൃത്വം നൽകി. റെഡ് ജനറബല്ലോ, Life Kochi news, Kochi.